കരിയർ ഡെസ്റ്റ് പെർഫോമൻസ് ആണ് എല്ലാരും തിയേറ്ററിൽ തന്നെ കാണണ്ട സിനിമയാണ് ഞാൻ കരഞ്ഞത് ചെറുതായിട്ടുണ്ട് നല്ലത് നല്ല സിനിമയാണ് എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുന്നത് ഞാൻ നോമി കമന്റ് ചെയ്യാൻ വന്നതാണ് എല്ലാവരും വീണത്രയും നന്നായിട്ട് വേറെ ആരും കാണാത്ത ഒരു ടോയി പോയി. വീണത്രയും പ്രശ്നയടക്ക ചെയാ거든요. നല്ല കോവില ഹാർഡ് വർക്ക് ചെയ്തു. പതിഞ്ഞ ശൈലിന്നുള്ളതാണ്. വീര ശര ചെയ്യുന്ന ശൈലിയല്ല. ഓക്കേ. ഓക്കേ. ശരി. അൺഗ്രേറ്റ്സ്. നന്നായിട്ട് പോടാ. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല പോലെയാണ്. ഇമോഷൻസ് സർ ഇമോഷൻസ് ആർ റിയലി കണക്റ്റി അബൗട്ട്. എനിക്ക് ശെരിക്കും കേസിന്റെ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ട് അറിയില്ലാത്തൊരാളായിരുന്നു പെർഫോമൻസ് എനിക്കിന്നെ പറയാൻ പറ്റുമോ രീതി പറയുന്ന എല്ലേം ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ഡയറക്ഷൻ സെക്കൻഡ് ഹാഫ് എത്തുമ്പോൾ കൂടി മൂവിൻ ഹാഫ് എക്സ്പീരിയൻസ് ഡിമാൻഡ് ചെയ്ത് മോവിടെ ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ആണ് ശരിക്കും അടിസംബർദ്ദപ്പെട്ട എല്ലാവരും എന്ന് പറയുന്ന എല്ലാരും ഇമോഷണൽ